തന്നെ പാർട്ടി വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഇക്കാര്യത്തിൽ ആ സി പി എം എടുത്തൊരു നിലപാട് ഇവർ നിരപരാധികളാണ് എന്നൊരു നിലപാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയെ സമീപിക്കും, ശിക്ഷ ആ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ മേൽക്കോടതിയെ സമീപിക്കുന്ന നിലപാടാണ് പാർട്ടി നേതൃത്വം അപ്പാടെ അന്ന് എടുത്തത്. എന്തായാലും നാല് പ്രതികളും കോടതിയെ സമീപിക്കുന്നു. അതോടുകൂടി തന്നെ ഇപ്പോൾ ആ നാല് പേരുടെയും ശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു. സാങ്കേതികമായി സി ബി ഐ കോടതിയുടെ ശിക്ഷാവിധി റദ്ദ് ചെയ്യുന്ന ഒരു നിലപാടാണ്, അല്ലെങ്കിൽ അത് അത് ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അത് അത് ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വാഭാവികമായും ഇവർക്കും നാല് പേർക്കും ഈ കോടതിയുടെ ഉത്തരവ് കിട്ടിയാൽ ഉടൻ തന്നെ പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഈ നാല് പേരുമുള്ളത്. ആ നാല് പേരും ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം തന്നെ പുറത്തിറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് നാല് പേർക്കും ജാമ്യം ജാമ്യം ലഭിക്കും. കാരണം നിലവിൽ ഈ കേസ് ഇതിലെ ഉത്തരവ് മരവിപ്പിക്കുക എന്നതിന്റെ അർത്ഥം ആ അത് ആ കേസിന്റെ ആ ആ നിലവിലെ ശിക്ഷ മരവിപ്പിച്ചു എന്ന് തന്നെയാണ്. അതുകൊണ്ട് നാല് പേർക്കും പുറത്തിറങ്ങാൻ കഴിയും. നമുക്കറിയാവുന്ന പോലെ തന്നെ സി പി എമ്മിന്റെ സമ്പുന്ന ഉന്നതരായ ആ രണ്ട് നേതാക്കളടക്കമുള്ളവർക്കാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഇപ്പോൾ വലിയ ശിക്ഷ ലഭിക്കുകയും അഞ്ചു വർഷത്തെ ശിക്ഷ ലഭിച്ച് അവർ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നത്. ഒരുപക്ഷെ സി പി എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആ പരിഗണിക്കപ്പെട്ടിരുന്ന നേതാവാണ് K V Kunhiraman. K V കുഞ്ഞിരാമനൊപ്പം ആ മണികണ്ഠൻ ഉദുമയിൽ ഒരുപക്ഷെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ഒരാളായിരുന്നു. ആ ഒപ്പം ഭാസ്കരൻ വെളുത്തോളിയും രാഘവനും അടക്കം അവിടുത്തെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഉത്തരമലബാറിലെ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ കുഞ്ഞിരാമൻ അടക്കമുള്ളവർ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ സി പി എം വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. സി പി എമ്മിന് ആ ആളുകളോട് ഇത് സംബന്ധിച്ച് പൊതു പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ട സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പാർട്ടി വലിയ പ്രതിസന്ധിയിൽപ്പെട്ടിരുന്നു. എന്തായാലും സി പി എമ്മിന് വലിയ ആശ്വാസം നൽകുന്ന വിധിയാണ്. നേതാക്കൾക്ക് എന്നതിനപ്പുറത്തേക്ക് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ആശ്വാസം ആ ഈ വിധിയിലൂടെ ലഭിക്കുമെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ആ C P M C P എമ്മിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ഈ നേതൃത്വത്തെ ഈ കേസിൽ ശിക്ഷിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം ആദ്യഘട്ടത്തിൽ തന്നെ എടുത്തിരുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. അതായത് പെരിയ കേസ് ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു കേസാണ്. അതായത് പീതാംബരൻ എന്ന് പറയുന്ന ഈ കേസിലെ ഒന്നാം പ്രതിക്ക് കൃപേഷ്
അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ സി കെ ശ്രീധരൻ, ഈ കേസിൽ ഹൈക്കോടതി വിധി എന്നത് എന്നോട് താങ്കളുടെ പ്രതികരണം എന്താണ്? ഇതിലിപ്പോ തുടക്കത്തിൽ തന്നെ ലഘുവായ കുറ്റത്തിന് പരമാവധി ശിക്ഷയിലേക്കും പരിധി കവിഞ്ഞ ശിക്ഷയിലേക്കും പോയി ഈ സി ബി ഐ കോടതി എന്ന വിമർശനം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പൊ ഇതിൽ നേതാക്കളാകെ തന്നെയും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നേതാക്കൾ ജയിലിലേക്ക് പോകുന്ന ആദ്യ കേസായിരിക്കുന്നു എന്ന മറ്റുള്ള വലിയ പ്രചാരണവും വിമർശനവും ഉയർന്നു വരികയും ചെയ്തു. ഇപ്പോൾ അത് അപ്രസക്തമായി എന്നാണോ?
അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ടിപ്പോൾ ഞാൻ ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ പതിനാല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രതികളെ നാല് പേരെ സംഭവത്തിനു ശേഷം ഈ കേസിൽ പിന്നീട് ഇരുപത്തി രണ്ടാം പ്രതിയായി ഇരുപത്തിരണ്ടല്ല രണ്ടാം പ്രതിയായി കോടതിയിൽ ചാർജ് ഷീറ്റിൽ കുറ്റപത്രത്തിൽ കാണിച്ച സജി സി ജോർജിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം ബലപ്രയോഗത്തിലൂടെ മോചിപ്പിച്ചു കൊണ്ടുപോയി എന്നാണ് ആരോപിച്ചിരുന്നത്. ആ ആരോപണം സംബന്ധിച്ചുള്ള വിചാരണ കോടതിയുടെ വിധി അവർ കുറ്റക്കാരാണെന്ന് കണ്ടു അഞ്ചു വർഷത്തേക്ക് ശിക്ഷിക്കുകയുണ്ടായി. ആ അഞ്ചു വർഷത്തേക്കുള്ള ശിക്ഷയാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീലുമായി ബന്ധപ്പെട്ട് ആ സെന്റൻസ് മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവായിട്ടുള്ളത്. അവരെ മോചിപ്പിക്കാനുള്ള, ജാമ്യത്തിൽ വിടാനുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട്.
ശരി, thank you C K Sreedharan. C P എമ്മിനെ സംബന്ധിച്ച് എന്തായാലും വലിയ ആശ്വാസമുണ്ടാക്കുന്ന ഒന്നാണ് ഈ കെ വി കുഞ്ഞിരാമന്റെയും കെ മണികണ്ഠന്റെയും കെ വി ഭാസ്കരന്റെയും രാഘവൻ വെളുത്തുള്ളിയുടെയും ശിക്ഷയാണിപ്പോൾ ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുന്നത്. പെരിയ ഇരട്ട കൊലക്കേസിൽ സി പി ഐ എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ തന്നെ ജയിലിലായിരിക്കുന്നു. നേതാക്കൾ ജയിലിൽ പോകുന്ന കേസ്, നേതാക്കളുടെ ഗൂഢാലോചന, നേതാക്കളുടെ നേതൃത്വം എന്നീ ആക്ഷേപങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയാൻ സി പി എമ്മിനെ കരുത്തരാക്കുന്ന ആശ്വാസ വിധി എന്ന് നിശ്ചയമായും ഈ വിധിയെക്കുറിച്ച് പറയാം. കാരണം പ്രതികളെ ജയിൽ മോചിതരാക്കാൻ, പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിന് പരമാവധിയിലും കവിഞ്ഞ ശിക്ഷ നൽകാൻ ആ ഒരു അതിതാൽപര്യം സി ബി ഐ കോടതി കാണിച്ചു എന്ന വിമർശനം നേരത്തെ തന്നെ സി പി ഐ എം നേതാക്കൾ ഉന്നയിച്ചിരുന്നു. അവർ നേരെ ഈ ക്രൈം സീനുമായി നേരിട്ട് ബന്ധമുള്ളവരല്ല, കൊലയാളി സംഘവുമായി നേരിട്ട് ബന്ധമുള്ളവരല്ല. അവരെ ഈ കേസിൽ മനഃപൂർവ്വമായി പ്രതി ചേർത്ത് ജയിലിലടയ്ക്കാൻ കാണിച്ച അതിവ്യഗ്രതയ്ക്കുള്ള മറുപടി എന്ന നിലയ്ക്ക് ഈ വിധിയെ നിശ്ചയമായും വ്യാഖ്യാനിക്കാൻ സി പി എമ്മിന് കഴിയുമെന്നാണ്. മുസ്തഫ തുടരുന്നുണ്ട്. മുസ്തഫ, ഈ കാര്യത്തിൽ കോടതി എന്തെങ്കിലും കമന്റ് നടത്തുന്നുണ്ടോ?
അതെ, ഈ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് കോടതി ഈ വിഷയത്തിൽ ശിക്ഷ മരവിപ്പിക്കുകയാണെന്ന് പറഞ്ഞത്. വിശദമായ ഉത്തരവ് പിന്നാലെ വരുമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കോടതി തന്നെ ചോദിച്ച ഒരു കമന്റ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് B N S two twenty five പ്രകാരം പരമാവധി ശിക്ഷ ലഭിക്കാൻ ആ വകുപ്പ് തന്നെ വിവക്ഷിക്കുന്നത് രണ്ട് വർഷമാണ് പരമാവധി തടവ്. അത് എങ്ങനെ അഞ്ചു വർഷമായി എന്നൊരു ചോദ്യം കൂടി കോടതി ചോദിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് തന്നെ ഇവർക്ക് ജാമ്യത്തിൽ ഇറങ്ങാമെന്നുള്ളതാണ്. കാര്യം ഈ ശിക്ഷ മരവിപ്പിക്കുന്നതോടുകൂടി നിലവിൽ ജാമ്യത്തിലുണ്ടായിരുന്ന ഇവർ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോകുന്നു. അതിനുശേഷം ആ ജയിലിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇതോടൊപ്പം തന്നെ ശിക്ഷ മരവിപ്പിക്കുന്നതോടുകൂടി ജാമ്യം ഉണ്ടാവും. ആ ഉത്തരവ് ജയിലിൽ എത്തിക്കുന്നതോടുകൂടി അവർക്ക് ജാമ്യത്തിൽ ഇറങ്ങാമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവർ ആവശ്യപ്പെട്ടിരുന്നു അതാണ്, അതായത് ഇങ്ങനെ അന്യായമായി അഞ്ചു വർഷം തടവ് ശിക്ഷ, അതായത് നിയമത്തിൽ പോലും ഇല്ലാത്തൊരു തടവ് ശിക്ഷ സി ബി ഐ കോടതിയുടെ വിധിയിലുണ്ട്, അത് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു ഈ നാല് സി പി ഐ എം നേതാക്കളും ഒരു അപ്പീൽ ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. അന്തിമ തീരുമാനമെടുക്കുന്നതുവരെ ഈ ശിക്ഷാവിധി
ശരി, ഞാൻ മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ബോബി ചെമ്മണ്ണൂർ നടി ഹണി റോസിനെ അപമാനിച്ചു എന്ന കേസിൽ കസ്റ്റഡിയിലായിരിക്കുന്നു. ആ എസ് എസ്